സൗദിയിൽ സ്വകാര്യ മേഖലയിലെ അക്കൗണ്ടിംഗ് പ്രൊഫഷണലുകൾ സ്വദേശവൽക്കരിക്കാനുള്ള തീരുമാനത്തിന്റെ ആദ്യഘട്ടം അടുത്ത തിങ്കളാഴ്ച മുതൽ നടപ്പാക്കി തുടങ്ങും. സൗദി വാണിജ്യ മന്ത്രാലയവുമായി സഹകരിച്ച് മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയമാണ് പദ്ധതി നടപ്പിലാക്കുക.
അക്കൗണ്ടിംഗ് പ്രൊഫഷനുകളിൽ അഞ്ചോ അതിലധികമോ തൊഴിലാളികളെ ജോലിക്ക് വെക്കുന്ന സ്ഥാപനങ്ങളിൽ 40% സൗദിവൽക്കരണമാണ് ആദ്യഘട്ടത്തിൽ ലക്ഷ്യമിടുന്നത്. അക്കൗണ്ടിംഗ് പ്രൊഫഷനുകളുടെ സൗദിവൽക്കരണ പദ്ധതി പ്രകാരം 2026 ഒക്ടോബർ 27-ന് നടപ്പാക്കുന്ന രണ്ടാം ഘട്ടത്തിൽ നിർബന്ധിത സൗദിവൽക്കരണ അനുപാതം 50 ശതമാനമായി വർദ്ധിപ്പിക്കും. 2027 ഒക്ടോബർ 27 മുതൽ നടപ്പാക്കുന്ന മൂന്നാം ഘട്ടത്തിൽ 60 ശതമാനവും 2028 ഒക്ടോബർ 27-ന് നിലവിൽ വരുന്ന നാലാം ഘട്ടത്തിൽ 70 ശതമാനവും സൗദിവൽക്കരണമാണ് നടപ്പാക്കുക. അതേസമയം അഞ്ചിൽ കുറവും മൂന്നോ നാലോ അക്കൗണ്ടന്മാരെ ജോലിക്ക് വെക്കുന്ന സ്ഥാപനങ്ങൾക്ക് അഞ്ചാം ഘട്ടത്തിൽ 30% സൗദിവൽക്കരണം നിർബന്ധമാക്കും. SulfeekarOthayi, Amrita news, Jeddah.
Celebrating 40 years of trust and legacy, Sona Gold and Diamonds, Saudi Arabia, Bahrain, Oman. Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും.